ശംഖുമുഖത്ത് ഭയങ്കര ആൾക്കൂട്ടം കൂടി നിൽക്കുന്ന കണ്ടിട്ട് വന്നതാണ് ഇപ്പോഴാണ്. ശംഖുമുഖത്ത് നല്ലതുപോലെ ആൾ കൂടി കിടക്കുകയാണ് കേട്ടോ. നമുക്ക് ആ കൂടിക്കിടക്കുന്ന ആൾക്കാർ എന്തിനാണെന്നൊന്ന് കണ്ടു നോക്കിയാലോ? വേറെ ആരുമല്ല, നമുക്ക് പരിചയമുള്ള ഒരാൾ തന്നെയാണ്. ആ കാഴ്ചകളോട് നമുക്ക് ആൾക്കാരിങ്ങനെ കൂട്ടം കൂടി നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് ആ കാഴ്ചകളോട്ടൊന്ന് പോകാം. എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കി. വേറെ ആരുമല്ല, നമ്മുടെ വേറെ ആരുമല്ല, തദ്ദേവൂസാണ്.
400.
തദ്ദേവൂസ് നാളെ ഞായറാഴ്ചത്തേക്കുള്ള പരിപാടിക്കാണ്.
400 500 കൊടുക്കും.
ഞായറാഴ്ച നമുക്ക് ഏതായാലും
പാൽക്കാർ എടുക്കട്ടെ ചേച്ചി, പാൽക്കാർ.
അല്ല പൊരിച്ചടിക്കാം അല്ലേ?
100 രൂപ.
അത് 100 രൂപ തരുമോ? അത്
പാൽക്കാർ 100 രൂപ എടുക്കട്ടെ.
കാര്യം 100 രൂപയ്ക്ക് കാലെത്ര ഇവിടെ കൂടെ
അവിടെ 100 രൂപ.
അത് മൊത്തത്തിലാ.
അത് മൊത്തത്തിലാണ് അല്ലേ?
ഇതാണ് 100 രൂപയ്ക്ക് മാറ്റി രണ്ടും കൂടെ 150 രൂപ.
നല്ല രസമായിരിക്കും കേട്ടോ, നല്ല സാധനം, നല്ല ചതയുള്ളതല്ലേ?
ആ.
ഒരു കറുവിട്, ഒരു കറുവിടുതാ എന്നാ പിടിച്ചേ.
അവർക്ക് ഇത് കൊടുക്കി. എന്റെ കൂട്ടത്തില്ലേ, എന്റെ കൂടെ അവരിതില്ലേ.
ആ ഇതായിട്ടുണ്ട്. അങ്ങനെ എടുത്തായി.
പോവാ, തിരക്കിലായി പോയി. ഞാൻ എന്റെ ഒരു കല്യാണത്തെ കുറിച്ചാട്ടാ.
നമ്മുടെ ആളാ കൂടെ വന്നല്ല. ഓ 100 അവിടെ വരെ അയാള് കൂടെ ഇവിടെ നിൽക്കുകയല്ലേ, അതുപോലെ
എടുക്കട്ടെ അമ്മ 200 രൂപയ്ക്ക്.
300.
ഞായറാഴ്ച മീൻ കിട്ടൂല.
ഫ്രഷ് മീനല്ലേ?
നിങ്ങളത് എത്രയും ഒരുമിച്ച് വാങ്ങി.
എത്ര രൂപയ്ക്ക് വേണം? എത്ര രൂപ? 200. അത് 200 കയ്യിൽ കൊടുക്കും.
കൊടു. ഈ കടലടിയെ കൊണ്ടുവരുന്നല്ലേ, വല്ല കൂടുതൽ കൊടുത്താലും കുഴപ്പമില്ല.
നല്ല ഫ്രഷ് മീനല്ലേ?
ആ ഇവരെ പോലുള്ള മനുഷ്യർ ജീവിക്കട്ടെ. ഈ കടലടിയും കൊണ്ട് വല്ല ചാണകവും മാറ്റി കഴിക്കുന്നതിനേക്കാളും നല്ലത് എന്ത് രസമായിട്ട് ഇത് കഴിക്കാം.
നല്ല പിടയ്ക്കണ മീൻ എവിടെയെങ്കിലും കിട്ടുമോ?
വാങ്ങണ പൈസ.
നല്ല പിടയ്ക്കണ മീൻ കച്ചവടം ചെയ്യുകയാണ്. ഇത് ഇത്രയും കൂടി കൊടുത്ത് 200 രൂപയ്ക്കാണ് കൊടുത്തത് കേട്ടോ. കണ്ടോ, 200 രൂപയ്ക്കാണ്.
തന്നാ മതി, തന്നാ മതി, തന്നാ മതി.
ഏജൊക്കെ എപ്പോ തന്നെന്ന് ചോദിച്ചാ അല്ലേ? ഓടി വാ, ഓടി വാ, പെട്ടെന്ന്.
ഏത് സാറേ? പാര നാല് എല്ലാം കൂടി തരണമെന്നില്ല ഞാൻ പറഞ്ഞു. പാരയും പരവയും മാട്ടൊക്കെ.
എല്ലാം കൂടി വയ്ക്കാം.
ആ 400 രൂപ എന്ന് ചോദിച്ചു, ഞാൻ കൂടുതൽ ചോദിച്ചു. 400 രൂപ എന്ന് ചോദിച്ചു. 200 രൂപയ്ക്ക് ഒരു പരവ അടക്കണം. എല്ലാം കൂടി 400 രൂപ കൊടുക്കണം. ചേച്ചി ചേച്ചി പോയി, പോയി, ചേച്ചി ചേച്ചി പോയി.
പര ഒരുപാട് അമ്മച്ചി, പര മാത്രമേ കിടക്കണം.
400 രൂപയ്ക്ക് ഇല്ലെങ്കിൽ അത് അടക്കണം.
ശരി, ഞാൻ പോട്ടെ.
അത് കൂടുതലാണ്, 100 രൂപ മീൻ കൂടുതൽ.
ഓ,
എൻ്റെ അമ്മയാണ് 100 രൂപ കൂടുതൽ
ഇത് ചാളയുടെ
കാട്ടണം.
ആരാ ഒന്ന് വന്നിട്ടാ.
ഒരു ചാള ഉണ്ടെന്നാ നിങ്ങൾ തട്ട് പോങ്ങ എന്നാ പോയി നിന്നാ നമുക്ക് പണിയാവും.
വേറെ കൂടെ കൊടുത്താണ്. ഇരിക്കണ അതിലുണ്ടല്ലോ.
സലീമിക്കാരൻ.
കിട്ടിയത് പോരാ എന്നിട്ട്. ഏ
ഓ
ഏ
അതെ പോട്ടെ, വാങ്ങുമ്പോ അതൊക്കെ വാങ്ങുമ്പോ പോവും. അതൊക്കെ വാങ്ങുമ്പോ തട്ടിയെടുക്കാം. അയില ഇല്ലാളെ എവിടെ കാലെ പോയി
എടുത്തോണ്ടിരിക്കണ അമ്മച്ചി.
ചോദിച്ചാ അയില ഇല്ലേ നിലവിൽ? ഇതൊക്കെ തിരുമനെ അയില തിരുമനെ അടിയിൽ അയിലുണ്ട്.
അടിയിൽ കിടക്കണ
കാര കിടക്കണ കാര വാങ്ങുമ്പോ തട്ടിയെടുക്കണം.
വൈറലായത് പോരാ, ഇത്രയും വൈറലായത് പോരാ. ഇന്നലെ മേലെടുത്ത് കമത്തിയല്ലേ ഇന്നലെ?
ഇന്നലെ ഇല്ല പൊന്നിനകത്ത്
പുളിമീൻ കണ്ട് നോക്ക്.
മറ്റേ അതിന്റെ പാലിൽ വിടുന്നത്,
പാല് ചെന്ന് വരുന്നല്ലേ?
പാലിൽ വിടുന്നില്ല. അതെ,
അത് തന്നെ ഉണ്ട് ആ പുളിമീനെ കിടക്കണത്.
അവിടെ തന്നെ നീ
എനിക്ക് അമ്മച്ചി അയല വരട്ടും കേട്ടോ, അയല വരട്ടെ.
അമ്മച്ചി എവിടാ?
പരവ എന്നെ എടുത്തോണ്ട് പോയി.